വ്യാജ വാർത്തയിട്ട് മതസ്പർദ്ധയും കലാപവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് Jeemon Kallupurakkal I T act B N S പ്രകാരം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. വട്ടിയൂർക്കാവ് അജിത്തും ക്രൈം നന്ദകുമാറും കൂടി ചേർന്ന് ഇല്ലാത്ത ലവ് ജിഹാദ് ഉണ്ടെന്ന് കാണിച്ച് യൂട്യൂബിൽ ഇട്ടതിനാലാണ് ജീമോൻ കല്ലുപുരയ്ക്കലിന്റെ ഈ പരാതി. ജീമോൻ കല്ലുപുരയ്ക്കലിന്റെ പേര് ജീമോൻ എന്നല്ല എന്നും ഇദ്ദേഹം അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞാണ് ഇവര് കള്ളവാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ജീമോൻ കല്ലുപുരയ്ക്കലിന്റെ S S L C book സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്താണ് ജീമോൻ ഇതിനെതിരെ പ്രതികരിച്ചത്. നിലവാരമില്ലാത്ത വാർത്തകൾ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുന്ന ക്രൈം നന്ദകുമാറിന്റെ പല വാർത്തയുടെയും ഹെഡിങ് ഇതാണ്: കുപ്രസിദ്ധ ഗുണ്ടയെ ഇറക്കി മന്ത്രി വീണ ജോർജ് എന്നാണ്. ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് കേരളത്തിലെ ഒരു വനിതാ മന്ത്രിയെ വരെ അധിക്ഷേപിക്കുന്ന ഇത്തരം ചാനലുകൾ സാധാരണക്കാരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. പതിമൂന്നുകാരി അന്ധയെ പിച്ചിച്ചീന്തി വീണയുടെ ഗുണ്ട എന്നൊക്കെ പറഞ്ഞ് കെട്ടുകഥകൾ ഉണ്ടാക്കി മന്ത്രി വീണ ജോർജിന്റെ പടം നടുക്കുവെച്ച് പോസ്റ്റർ ഇറക്കി യൂട്യൂബിലൂടെ വിടുന്നത് നിയമവിരുദ്ധമാണ്. പുരുഷന്മാർക്ക് തന്നെ നാണക്കേടാവുന്ന തരത്തിൽ പുരുഷ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വട്ടിയൂർക്കാവ് അജിത് കുമാറുമായുള്ള ക്രൈം നന്ദകുമാറിന്റെ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ വാർത്ത എന്നുള്ളതിന്റെ തെളിവ് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. സ്വന്തം ഭാര്യയുടെ അടുത്ത് പുരുഷന്റെ വീര്യം കാണിക്കാൻ കഴിവില്ലാത്തവന്മാരൊക്കെ പുരുഷ സംഘടനയുടെ തലപ്പത്ത് ഇരുന്നാൽ ഇത്തരം കള്ളവാർത്തകൾ നിരന്തരം ഉണ്ടാവും. സ്വന്തം വീട്ടിൽ നീതി നേടിയെടുക്കാത്തവൻ ലോകത്തുള്ള പുരുഷന്മാർക്ക് എല്ലാം നീതി വാങ്ങിച്ചു കൊടുക്കും എന്ന് പറയുന്നതിന്റെ യുക്തിയും കള്ളത്തരവും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വീണ ജോർജിന്റെ ഫോട്ടോ വെച്ച് ഇതിനു മുമ്പും ക്രൈം നന്ദകുമാർ ഇത്തരം ഹീനമായ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. ബി എന്ന പെൺകുട്ടിയുടെ ബ്ലൂ ഫിലിം എന്ന് പറഞ്ഞ് വാർത്തയിടുമ്പോൾ അതിന് വാർത്തയിടുന്ന ആളിന് തെളിവൊന്നുമില്ലെങ്കിൽ ബി എന്ന പെൺകുട്ടിക്ക് വരുന്ന മാനഹാനിയാണ് ജീമോൻ കല്ലുപുരയ്ക്കലിനും മന്ത്രി വീണ ജോർജിനും ക്രൈം നന്ദകുമാറും വട്ടിയൂർക്കാവ് അജിത്തും ഉണ്ടാക്കിയിരിക്കുന്നത്. ജീമോൻ കല്ലുപുരയ്ക്കലിന്റെയും മന്ത്രി വീണ ജോർജിന്റെയും ഫോട്ടോ വെച്ച് പോസ്റ്റർ ഉണ്ടാക്കി അതിൽ അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന വാക്കുകളും മോർഫ് ചെയ്ത ഫോട്ടോകളും ഇടുമ്പോൾ നാട് ഭരിക്കുന്ന മന്ത്രിക്കെന്നല്ല, ഏതു സാധാരണ പെൺകുട്ടിക്കും ഈ അവസ്ഥ വരുത്തരുതേ എന്ന് ബോധിപ്പിക്കുന്ന തരത്തിൽ ആവണം നിയമ നടപടികൾ kerala police അടിയന്തരമായി ചെയ്യേണ്ടത്.